ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എൻ ജി ഒ അസോസിയേഷൻ ചേർത്തലയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അതുപോലെ തന്നെയാണ് കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാർക്കും അതുപോലെ ജീവനക്കാർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് കേരളം എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സിവിൽ സപ്ലൈ ഗോഡൌണും സിവിൽ സപ്ലൈ ഷോപ്പുകളെല്ലാം ഇന്ന് കാലിയായി കിടക്കുന്നു. അവിടങ്ങളിൽ ഇപ്പോൾ ഗവൺമെന്റ് അത് പുഷ്ടിപ്പെടുത്താൻ പുതിയ മാർഗം സ്വീകരിക്കുകയാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ അവിടെ നമ്മുടെ ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ സ്ഥാപിച്ച് കേരളത്തിനെ നമ്പർ വൺ ആക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ധർമാശുപത്രികൾ എന്നറിയപ്പെടുന്ന കേരളത്തിൽ സർക്കാർ ആശുപത്രികളെല്ലാം ഇന്ന് മരുന്നോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ അനാഥമായി കിടക്കുന്നു. കേരളം നമ്പർ വൺ എന്ന് പറയുന്നു. അതേപോലെ തന്നെയാണ് ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ പ്രവേശനം ലഭിക്കാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി അതി പിന്നെ അതി പുരോഗത പുരോഗിതമാണെന്ന് അവർ വ്യാഖ്യാനിക്കുന്നു.
Kerala N G O association Cherthala taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് മാർച്ചും ധർണയും നടത്തി. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ലീവ് സറണ്ടർ പണമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഭരതൻ ധർണ ഉദ്ഘാടനം ചെയ്തു. Cherthala branch president T S Rajeesh അധ്യക്ഷനായി. P R Jose Abraham, Anju Jagadeesh, K G Radhakrishnan, M K Rajesh Kumar, Surendra Singh എന്നിവർ പ്രസംഗിച്ചു.
അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധാഗ്നി നട സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നതിന്റെ ഭാഗമായി ചേർത്തല താലൂക്ക് ഓഫീസിലും നടക്കുന്ന ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും Kerala N G O association Alappuzha ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നിരവധി അനവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോന്നായി ധ്വംസിക്കുന്ന അതിദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡി എ നിഷേധിക്കപ്പെട്ടു, ലീവ് സറണ്ടർ നിഷേധിക്കപ്പെട്ടു, ശമ്പള കുടിശ്ശിക കിട്ടാക്കനിയായി, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞവർ പിൻവലിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ അത് നിഷേധിക്കുന്നു. പുതിയ വിചിത്ര നടപടിയായി ജീവാനന്ദം എന്ന ഒരു പദ്ധതി കൂടി കേരളത്തിന്റെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും തലയിലേക്ക് ഇടിച്ചു വയ്ക്കുന്ന ഒരു സമീപനം. നമുക്കറിയാം, ആദർശത്തിന്റെ ആൾരൂപമായ, കാരുണ്യത്തിന്റെ ആൾരൂപമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി ഈ നാട് ഭരിച്ചപ്പോൾ ഒൻപത് മാസം മുന്നേ തന്നെ പെൻഷൻ പെൻഷൻ പരിഷ്കരണത്തിനും ശമ്പള പരിഷ്കരണത്തിനുമുള്ള കമ്മീഷനെ നിയമിച്ച് മാതൃക കാട്ടിയ ഒരു മഹത്തായ മാതൃക കേരളത്തിന്റെ സിവിൽ സർവീസ് ചരിത്രത്തിലുണ്ട്.